ഹായ് എവരിവൺ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുമ്പളങ്ങ പരിപ്പ് കറിയാണ്. അതിന് മെയിനായിട്ട് വേണ്ടത് ഒരു കുമ്പളങ്ങ, പിന്നെ ഒരു സവോള, പിന്നെ ഒരു ചെറിയ കഷ്ണം തക്കാളി. ഇതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു കുറച്ച് പച്ചമുളകും കൂടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളക് മതിയാവും. പിന്നെ വേണ്ടത് പരിപ്പാണ്. പരിപ്പ് ഒരു 1/4 കപ്പ് പരിപ്പ് കുതിർത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി കുക്കറിലേക്ക് ഇടുക, പച്ചക്കറി ഇടുക. എന്നിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിത് സ്റ്റവ് ഓൺ ചെയ്യാം. ഈ സമയം നമ്മൾ കുറച്ച് ഒരു 1/4 കപ്പ് നാളികേരത്തിൽ കുറച്ച് ഉള്ളിയും ഒരു 4-5 ചെറുള്ളിയും പിന്നെ കുറച്ച് ജീരകവും കൂടിയിട്ട് അരച്ചെടുക്കണം. നന്നായി അരച്ചെടുക്കണം. ഒരു 2 വിസിലാവുമ്പോൾ നമ്മൾ കുക്കർ ഓഫ് ചെയ്യണം. കുറച്ച് കഴിഞ്ഞാൽ കുക്കർ തുറക്കാം. അപ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ആ നാളികേരമില്ലേ, അത് ഇതിലേക്ക് ഒഴിക്കണം. എന്നിട്ടൊരു തള വരുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളാണ് ഈ പരിപ്പ് കുമ്പളങ്ങക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.